Hello friends, welcome back to my YouTube channel. Last ഞാനൊരു ഫുൾ ബോഡി വർക്കൗട്ടിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തു. എല്ലാവരും വീട്ടിൽ നിന്ന് ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല ബെസ്റ്റ് എക്സസൈസ് ആണ്. ഇന്ന് ഞാൻ വെറും സിമ്പിളായിട്ടുള്ള 6 എക്സസൈസുമായിട്ടാണ് വന്നത്. അതും belly ഫാറ്റിന്റെ ആണ്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് belly fat കുറക്കാവുന്നതാണ്. വെറും സിമ്പിളാണ്. വെറും 6 എക്സസൈസേ ഉള്ളൂ. ഡെയിലി നിങ്ങൾക്ക് ചെയ്യാം. വെറും മീൻസ് ബിഗിനർ ഫ്രണ്ട്ലി എക്സസൈസ് ആണ്, സിമ്പിൾ ആണ്. ഓക്കെ, നമുക്കപ്പോൾ വർക്കൗട്ടിലേക്ക് പോവാം. എക്സസൈസ് വന്നിട്ട് ഹൈനിയാണ്. ഇതുപോലെ നിന്നിട്ട് ഓക്കെ, 1 2 3 4 5 6 7 8 9 10. നീ നന്നായിട്ട് മുകളിലേക്ക് ഇതുപോലെ കൊടുക്കുക. അപ്പോൾ ആപ്സിനൊരു ടച്ചിങ് കിട്ടണം. ഓക്കെ, സെക്കൻഡ് എക്സസൈസ് ഇതുപോലെ നിൽക്കുക, എന്നിട്ട് ജമ്പ് ചെയ്യാണ് വേണ്ടത്. ഇതുപോലെ 1 2 3 4 5 6 7 8 9 10. ജമ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ള ആൾ ഇതുപോലെ 1 2 3 4 5 6 7 8 9 10. ജമ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനെയും ചെയ്യാം. തേർഡ് എക്സസൈസ് ഇതുപോലെ 1 2 3 4 5. നീ നന്നായിട്ട് മുകളിലേക്ക് ആപ്സിൽ പ്രഷർ കിട്ടണം. 5 6 7 8 9 10. ഓക്കെ, ചിലവർക്ക് നല്ല സ്പീഡിൽ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ഒരു സ്ലോ ടൈപ്പിൽ ചെയ്ത് കാണിച്ചതാണ്. ചിലർ നല്ല സ്പീഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ജമ്പ് ചെയ്തിട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഇതുപോലെ രണ്ട് ടൈപ്പിൽ നിങ്ങൾക്ക് ചെയ്യാം. സ്ലോ ആയിട്ടും ചെയ്യാം, സ്പീഡ് ടൈപ്പിലും ചെയ്യാം. രണ്ടും നല്ല എഫക്റ്റ് ആണ്. ഓക്കെ, എക്സസൈസ് വന്നത് 2 3 4 5 6 7 8 9 10. കൈ നന്നായിട്ട് മുകളിലും താഴെയായിട്ട് കിട്ടണം. ഓക്കെ, ഇതുപോലെ കൈ നന്നായിട്ട് മുകളിലും താഴെയായിട്ട് കിട്ടണം. ഓക്കെ, അടുത്ത എക്സസൈസ് നിങ്ങൾക്ക് ജമ്പ് ചെയ്യണം. ഇതുപോലെ നിന്നിട്ട് 1 2 3 4 5. ഓക്കെ, അഥവാ നിങ്ങൾക്ക് ഇതുപോലെ ജമ്പ് ചെയ്യുമ്പോൾ കാല് വേദനയോ പ്രോബ്ലം ഉള്ളെങ്കിൽ ഇതുപോലെ ചെയ്യാം. 1 2 സ്ലോ ആയിട്ട് ചെയ്യാം. 3 4 5 6 7 8 9 10. രണ്ടും നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് തരിക. രണ്ടും നിങ്ങൾ ഡെയിലി വീട്ടിൽ ചെയ്യണം. Okay, next exercise butt kicks ആണ്. ഇതുപോലെ നിൽക്കുക, ബാക്കിൽ 1 2 3 4 5 6. ചിലവർക്ക് ഇതുപോലെ സ്പീഡിൽ ജമ്പ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ വയറ് കുറയണം, പക്ഷെ ജമ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ള സ്ലോ ആയിട്ട് കൊടുക്കുക. ഇതുപോലെ 1 2 3 4 5 6. ഓക്കെ, ഇതുപോലെ സ്ലോ ആയിട്ടും കൊടുക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.
ഞാൻ വെറും സിമ്പിൾ ആയിട്ടുള്ള 6 exercise ആണ് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് belly fat ഉറപ്പായിട്ടും കുറയും. വീട്ടിൽ നിന്ന് ഡെയിലി ചെയ്യണം. എത്ര ചെയ്യണം എന്ന് വെച്ചാൽ 20-ന്റെ 4 സെറ്റ് വെച്ചിട്ട് നിങ്ങൾ ഡെയിലി ചെയ്യണം. പിന്നെ ഞാൻ ഡയറ്റിന്റെ പറ്റിയിട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കമന്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇനിയും ഇതുപോലത്തെ മോർ ടിപ്സിനും അല്ലെങ്കിൽ മോർ എക്സസൈസിനും വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.